ഇന്ന് നമുക്ക് ശാസ്ത്രീയമായി എങ്ങനെ വാഴകൃഷി ചെയ്യാം എന്നതിനെക്കുറിച്ച് പറഞ്ഞുതരാൻ I C A R K V K മിത്രനികേതനിലെ subject matter specialist Shrimati Manju Thomas നമ്മോടൊപ്പമുണ്ട്. ശ്രീമതി മഞ്ജുവിനോട് സംസാരിക്കുന്നത് ഷിബു ജോർജ്.
മഞ്ജു മേഡം, പരിപാടിയിലേക്ക് സ്വാഗതം.
Thank you.
Madam, വാഴ കൃഷി മിക്ക കർഷകരും ചെയ്യുന്നതാണ്, നമ്മുടെ പരമ്പരാഗതമായിട്ട് ചെയ്യുന്ന ഒരു കൃഷിയാണല്ലോ. അപ്പോൾ എല്ലാവർക്കും ഇതിനെക്കുറിച്ച് അറിയാം. പക്ഷേ ചില കർഷകർക്ക് നല്ല ലാഭം കിട്ടുന്നുണ്ട്, ചിലർക്ക് അത്ര ലാഭം കിട്ടാറില്ല. ഇതിൻ്റെ ഒരു ഡിഫറൻസ് എനിക്ക് തോന്നുന്നു ഒരു ശാസ്ത്രീയമായ നമ്മുടെ ഒരു അപ്രോച്ച് ഇല്ലാത്തതുകൊണ്ടായിരിക്കും. ഇപ്പോൾ നമ്മുടെ തിരുവനന്തപുരം ജില്ലയെന്ന് പറയുന്നത് തന്നെ വാഴയ്ക്ക് വേണ്ടി ഫേമസ് ആണല്ലേ?
അതെ, വാഴയെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മുടെ പരമ്പരാഗത വിളയാണ്, നമ്മുടെ സംസ്കാരവുമായിട്ട് ഇഴചേർന്ന് കിടക്കുന്ന ഒരു വിളയാണ് വാഴ. പിന്നെ ഇന്നിപ്പോഴും നമ്മൾ കൃഷി ചെയ്യുന്ന ഹ്രസ്വകാല വിളകളിൽ ഏറ്റവും ആദായകരമായിട്ട് കർഷകർ കൃഷി ചെയ്യുന്ന വിളകളിലൊന്നാണ് വാഴ. പിന്നെ കേരളത്തിൻ്റെ മണ്ണും കാലാവസ്ഥയും, പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലയുടെ മണ്ണും കാലാവസ്ഥയും ഒക്കെ വാഴക്കൃഷിക്ക് വളരെ അനുയോജ്യമാണ്. പിന്നെ നമുക്കൊരു പ്രത്യേകതയെന്ന് പറഞ്ഞാൽ ഏറ്റവും അധികം വാഴ ഇനങ്ങൾ കൃഷി ചെയ്യുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. അപ്പോൾ അങ്ങനെ വാഴ നമ്മുടെ ദൈനംദിന ജീവിതത്തിൻ്റെ തന്നെ ഒരു ഭാഗമാണ്. മാർക്കറ്റിൽ മിക്കവാറും ഒക്കെ തന്നെ നല്ല ഡിമാൻഡുണ്ട്, കർഷകർക്ക് തെറ്റില്ലാത്ത വില കിട്ടുന്നുണ്ട്. അങ്ങനെ എന്തുകൊണ്ടും വളരെയധികം സാധ്യതകളുള്ള ഒരു വിളയാണ് വാഴ.
മേഡം, നമ്മൾ ഇനങ്ങളെക്കുറിച്ച് സംസാരിച്ചാൽ മേഡം പറഞ്ഞു ഇവിടെ ഒത്തിരി അധികം ഇനങ്ങൾ കർഷകർ ചെയ്യുന്നുണ്ട്. എന്നാലും ഒരു വാണിജ്യ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ലാഭത്തിന് വേണ്ടി ഒരു കർഷകൻ ഒരു കൃഷി ചെയ്യുമ്പം നല്ല ഇംപ്രൂവ്ഡ് വെറൈറ്റീസ് ഒക്കെ ഉണ്ടോ?
ധാരാളം വാഴ ഇനങ്ങൾ നമ്മൾ കൃഷി ചെയ്യുന്നുണ്ടെങ്കിലും വാണിജ്യ അടിസ്ഥാനത്തിൽ പ്രധാനമായിട്ടും കൃഷി ചെയ്യുന്നത് നേന്ത്രവാഴയാണ്, ഏത്തവാഴയാണ്. ഈ ഏത്തവാഴയിൽ തന്നെ പല ഇനങ്ങളുണ്ട്. അപ്പം നമ്മൾ വടക്കൻ കേരളത്തിലോട്ട് പോയി കഴിഞ്ഞാൽ മഞ്ചേരി നേന്ത്രനുണ്ട്, തൃശ്ശൂർ ജില്ലക്കാർക്ക് ചെങ്ങാലിക്കോടനുണ്ട്, പിന്നെ ഒരു കർഷകൻ തന്നെ ഉരുത്തിരിച്ചെടുത്ത ക്വിൻ്റൽ നേന്ത്രനുണ്ട്, പിന്നെ ഇടുക്കി ജില്ലക്കാർക്ക് പടലമറിയൻ എന്ന് പറയുന്ന ഇനമുണ്ട്. അങ്ങനെ നമ്മുടെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പല ഇനം നേന്ത്രവാഴ ഇനങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പം ഇതൊക്കെ തന്നെ അത്യാവശ്യം നല്ല ഉൽപാദനക്ഷമതയുള്ള ഇനങ്ങളാണ്.
അപ്പോൾ ഇതിൻ്റെയൊക്കെ വിത്തൊക്കെ കർഷകർ തന്നെ ഉൽപ്പാദിപ്പിക്കുക, അല്ലാതെ ശാസ്ത്രീയമായിട്ട് നമ്മുടെ മറ്റേ വിളകളെ മാതിരി ഇതിൻ്റെ വിത്തുകളൊക്കെ അങ്ങനെ കിട്ടാറുണ്ടോ?
വാഴയിൽ പ്രധാനമായിട്ടും നടീൽ വസ്തുവായിട്ട് ഉപയോഗിക്കുന്നത് വാഴക്കന്നുകളാണ്. ഒരു മൂന്ന് നാല് മാസം പ്രായമുള്ള സൂചിക്കന്നുകളാണ് പ്രധാനമായിട്ടും നടീൽ വസ്തുക്കളായിട്ട് കർഷകർ ഉപയോഗിക്കുന്നത്. അത് കീടരോഗബാധയൊക്കെ ഇല്ലാത്ത അത്യുൽപാദനക്ഷമതയുള്ള മാതൃവൃക്ഷങ്ങളിൽ നിന്നും തെരഞ്ഞെടുത്ത അല്ലെങ്കിൽ ഇളക്കിയെടുക്കുന്ന കന്നുകളാണ് നടീൽ വസ്തുക്കളായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് കൂടാതെ കർഷകർക്ക് ടിഷ്യൂ കൾച്ചർ തൈകളും നടീൽ വസ്തുക്കളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ടിഷ്യൂ കൾച്ചർ തൈകളെ സംബന്ധിച്ച് പറയുമ്പോൾ അതിൻ്റെ ഒരു ലഭ്യത കുറവുണ്ട്. എങ്കിൽ പോലും കുറച്ച് കർഷകർ ടിഷ്യൂ കൾച്ചർ തൈകളും നടീൽ വസ്തുക്കളായിട്ട് ഉപയോഗിക്കും.
അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു പ്ലാന്റിങ്ങിനെ കുറിച്ച് സംസാരിച്ചാൽ എന്തായാലും ഒരു ശാസ്ത്രീയ രീതിയിൽ നമ്മൾ ചെയ്യുമ്പോൾ ഒരു സ്പെസിഫിക് നമ്മളൊരു സ്പേസിങ് കൊടുക്കേണ്ട ആവശ്യം വരുന്നുണ്ട്. പിന്നെ ഹൈ ഡെൻസിറ്റി പ്ലാന്റിങ്ങും നമുക്ക് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാം.
സാധാരണ നമ്മൾ വാഴക്കൃഷിയിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഏകദേശം അൻപത് സെൻറ്റിമീറ്റർ നീളവും വീതിയും താഴ്ചയുമുള്ള കുഴികൾ രണ്ട് മീറ്റർ ഇടയകലം കൊടുത്താണ് നടുന്നത്. അതായത് ഒരു ഏക്കറിൽ ആയിരം വാഴ അല്ലെങ്കിൽ ഒരു സെൻറ്റിൽ പത്ത് വാഴ നിൽക്കത്തക്ക രീതിയിലാണ് ശാസ്ത്രീയമായ രീതിയിൽ ഏത്തവാഴ അല്ലെങ്കിൽ നേന്ത്രവാഴ കൃഷി ചെയ്യുന്നത്. ഹൈ ഡെൻസിറ്റി പ്ലാന്റിങ് അല്ലെങ്കിൽ അതിസാന്ദ്രത കൃഷി എന്ന് പറയുമ്പോൾ കർഷകർ പൊതുവെ അതിനെ ഇരട്ടവാഴ കൃഷി എന്ന് പറയും. ഇവിടെ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ കുറച്ചും കൂടെ ഇടയകലം കൂട്ടിക്കൊടുക്കും. അതായത് വരികൾ തമ്മിൽ മൂന്ന് മീറ്ററും ഓരോ വരികളിലെയും കുഴികൾ തമ്മിൽ രണ്ട് മീറ്റർ ഇടയകലം കൊടുത്ത് കുഴികൾ എടുത്തതിന് ശേഷം ഒരു കുഴിയിൽ നമ്മൾ രണ്ട് വാഴക്കന്ന് അല്ലെങ്കിൽ രണ്ട് ടിഷ്യൂ കൾച്ചർ തൈകൾ വീതം നടും. അപ്പം നമ്മൾ ഒരു ഏക്കറിൽ നോർമലി ആയിരം വാഴ കൃഷി ചെയ്യുന്നിടത്ത് ഹൈ ഡെൻസിറ്റി പ്ലാന്റിങ്ങിൽ അല്ലെങ്കിൽ അതിസാന്ദ്രത കൃഷിയിൽ നമുക്ക് ആയിരത്തി മുന്നൂറോളം വാഴകൾ കൃഷി ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് കൃഷിഭൂമിയുടെ ലഭ്യത കുറയുന്ന സാഹചര്യത്തിൽ, അതുപോലെ കൃഷി ചെലവ് ക്രമാതീതമായിട്ട് ഉയരുന്ന സാഹചര്യത്തിൽ നമ്മൾ കൃഷി ചെയ്യുന്ന ഓരോ സെന്റ് ഭൂമിയിൽ നിന്നും ഉൽപാദന വർധനവാണ് നമ്മൾ ലക്ഷ്യമിടേണ്ടത്. അപ്പം അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ കർഷകർക്ക് തീർച്ചയായിട്ടും പരീക്ഷിച്ച് നോക്കാൻ പറ്റുന്ന ഒരു മികച്ച ടെക്നോളജിയാണ് ഹൈ ഡെൻസിറ്റി പ്ലാന്റിങ് അല്ലെങ്കിൽ അതിസാന്ദ്രത കൃഷി. ഇതിൽ ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ വളം ചെയ്യുമ്പോൾ നോർമലി നമ്മൾ വളം ചെയ്യുന്നതിനേക്കാൾ, സാധാരണ വാഴക്കൃഷിയിൽ നമ്മൾ വളം ചെയ്യുന്നതിനേക്കാൾ ഒരു ഇരുപത്തഞ്ച് ശതമാനം അധികം വളം നമ്മൾ ഓരോ കുഴിയിലും കൊടുക്കണം. പിന്നെ ടിഷ്യൂ കൾച്ചർ തൈകളാണ് കൃഷി ചെയ്യുന്നതെങ്കിൽ ഒരു കുഴിയിലുള്ള രണ്ട് തൈകളും ഒരുപോലെ കയറി വരും. എന്നാൽ വാഴക്കന്നാണ് നമ്മൾ നടീൽ വസ്തുവായിട്ട് ഉപയോഗിക്കുന്നതെങ്കിൽ ഓരോ കുഴിയിലും വെക്കുന്ന വാഴക്കന്നുകൾ ഒരേ വലിപ്പവുമുള്ള കന്നുകൾ വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു കുഴിയിൽ വെച്ചേക്കുന്ന രണ്ട് കന്നിൽ ഒരെണ്ണം വലുതും ഒരെണ്ണം ചെറുതുമാണെങ്കിൽ വലുത് കയറി വരികയും ചെറുത് അങ്ങ് അടഞ്ഞു നിന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരേ വലിപ്പമുള്ള കന്നുകൾ ഓരോ കുഴിയിലും തിരഞ്ഞെടുത്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കണം.
ഈ കുഴിയിൽ നടുമ്പോൾ ഒന്നിച്ചാണോ നടുന്നത്, അവിടെ കുറച്ച് സ്പേസിങ് വല്ലതും കൊടുക്കണോ?
അല്ല, അല്ല കുഴിയിൽ നമ്മൾ സാധാരണ നടുമ്പോഴേ ഒരു കുഴിയിൽ നടുന്ന കന്നുകൾ തമ്മിൽ ഒരു അരയടി ഇടയകലം കൊടുത്ത് വേണം നടാനായിട്ട്. അതുപോലെ നമ്മൾ മാതൃസസ്യത്തിൽ നിന്ന് കന്നിളക്കി എടുക്കുന്ന ആ മുറിപ്പാടിന് എതിർവശത്തേക്കായിരിക്കും കുലകൾ ചായുന്നത്. അപ്പം അതിനനുസരിച്ച് നമുക്ക് രണ്ട് കന്നുകൾ ഒരു കുഴിയിൽ വെക്കുമ്പോൾ ഈ രീതിയിൽ നമ്മൾ കന്നിൻ്റെ ആ ഒരു പ്ലാന്റിങ് അഡ്ജസ്റ്റ് ചെയ്ത് വേണം നമ്മൾ വെക്കാൻ.
രണ്ട് സൈഡിലോട്ട് പോ പോകാൻ വേണ്ടി.
രണ്ട് സൈഡിലോട്ടും കൊല ചായത്തക്ക രീതിയിൽ വേണം നമ്മൾ നടാനായിട്ട്.
ഇത് നടുന്നതിൻ്റെ മുന്നേ നമ്മൾ ഈ മേഡം പറഞ്ഞ മാതിരി കുഴിയെടുക്കുമ്പോൾ നമ്മൾ ജൈവവളവോ മറ്റേ അടിവളവോ ഒക്കെ ഇട്ടിട്ട് നടുന്നതാണല്ലോ രീതി.
നമ്മൾ വാഴക്കുഴികൾ എടുത്തതിന് ശേഷം മേൽമണ്ണും ജൈവവളങ്ങൾ, ജൈവവളങ്ങളെന്ന് പറയും ചാണകപ്പൊടിയാകാം, ചാണകപ്പൊടി, കമ്പോസ്റ്റ്, അതുപോലെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, നമ്മുടെ സാഹചര്യത്തിനും സാമ്പത്തികത്തിനും അനുസരിച്ചുള്ള ജൈവവളങ്ങളും മേൽമണ്ണും കൂടെ ചേർത്ത് കുഴി ഒരു പകുതി മുക്കാൽ ഭാഗം മൂടിയതിന് ശേഷം അതിന് നടുവിൽ ഒരു പിള്ളക്കുഴി എടുത്താണ് നമ്മൾ സാധാരണ കന്ന് വെക്കുന്നത്. ഈ പിള്ളക്കുഴിയിൽ വേണമെങ്കിൽ നമുക്ക് അല്പം വേപ്പിൻ പിണ്ണാക്കോ അല്ലെങ്കിൽ വേപ്പിൻ കുരു ചതച്ചതോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ മാണവണ്ടിൻ്റെയൊക്കെ ആക്രമണത്തെ പ്രതിരോധിക്കുന്നതിന് വളരെ സഹായകരമാണ്.
വേറെ പരിചരണം വല്ലതും ചെയ്യേണ്ടതിരിക്കുന്നു നമ്മുടെ ഈ കന്ന് നടുമ്പോൾ?
കന്ന് നടുമ്പോൾ ശ്രദ്ധിക്കാനായിട്ടുള്ള കാര്യം, കന്നിനകത്ത് മാണവണ്ടിൻ്റെ ആക്രമണമൊക്കെ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. കർഷകർ പൊതുവേ പറയും കരിച്ചക്കേടെന്ന് പറയും. അപ്പോൾ അത് ചെത്തി വൃത്തിയാക്കുക, അല്ലെങ്കിൽ ഇതിനകത്ത് മാണവണ്ടിൻ്റെ പുഴുക്കളും മറ്റും ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ കരിച്ചക്കേട് ചെത്തി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ പരമ്പരാഗതമായിട്ട് ചെയ്യുന്ന രീതിയിൽ ചാണകവും ചാരവും കൂടെ കലക്കി അല്പ കട്ടി കൂടിയ ഒരു ലായനി തയ്യാറാക്കി അതിനകത്ത് ഈ കന്നുകൾ, ചെത്തി വൃത്തിയാക്കിയ കന്നുകൾ മുക്കി വെച്ചതിന് ശേഷം ഒരു രണ്ട് മൂന്ന് ദിവസം വെയിലത്ത് വെച്ച് ഉണക്കി നടുന്നതാണ് നല്ലത്. ഇനി വാണിജ്യ അടിസ്ഥാനത്തിൽ ചെയ്യുന്ന കർഷകർക്ക് ചിലപ്പോൾ ഇത് പ്രായോഗികമല്ല എന്ന് പലപ്പോഴും കർഷകർ പറയാറുണ്ട്. അഞ്ഞൂറും ആയിരവും വാഴക്കന്നുകളൊക്കെ നടുമ്പോൾ ഇതെല്ലാം തന്നെ ചെത്തി വൃത്തിയാക്കി ഈ പറയുന്ന പോലെ ചാണകം ചാരത്ത് ലായനിയിൽ മുക്കി ഉണക്കുക എന്നൊക്കെ പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം പ്രായോഗികമല്ല എന്ന് പലപ്പോഴും കർഷകർ അഭിപ്രായപ്പെടാറുണ്ട്. അങ്ങനെയാണെങ്കിൽ പോലും കന്ന് ചെത്തി വൃത്തിയാക്കി ഏതെങ്കിലും കീടനാശിനി ലായനിയിൽ മുക്കി നടുന്നത് ഈ പറയുന്ന മാണവണ്ടിൻ്റെ പുഴുക്കളെയൊക്കെ നശിപ്പിക്കുന്നതിനും നമ്മുടെ നടീൽ വസ്തുക്കളിലൂടെ മാണവണ്ടുകൾ നമ്മുടെ കൃഷിത്തോട്ടങ്ങളിലേക്ക് എത്തുന്നത് തടയുന്നതിനും സഹായകരമാണ്.
വാഴയെക്കുറിച്ച് പറയുമ്പം ഏറ്റവും അധികം ന്യൂട്രിയൻ്റ് എടുക്കുന്ന ഒരു ക്രോപ്പാണ് പറയാറുള്ളത്. നമുക്ക് പോഷകം ഒത്തിരി അധികം വേണം. അപ്പോൾ ഇതിൻ്റെ ഒരു മാനേജ്മെൻറ്റ് എങ്ങനെയാണ് കർഷകർ ചെയ്യേണ്ടത്?
ആ വാഴയെ സംബന്ധിച്ച് പറയുമ്പോൾ അത് വാണിജ്യ അടിസ്ഥാനത്തിലുള്ള ഏത്തവാഴ കൃഷിയിൽ ന്യൂട്രിയൻ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ വളപ്രയോഗം വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. ഇപ്പം നമ്മൾ പറയുന്നത് യൂറിയ, രാജ്ഫോസ്, പൊട്ടാഷ് തുടങ്ങിയ നേർവളങ്ങൾ, അത് നമ്മൾ ഒരു ശുപാർശയുണ്ട്. അതായത് ആദ്യത്തെ മാസം നമ്മളൊരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ഗ്രാം യൂറിയ, മുന്നൂറ് ഗ്രാം രാജ്ഫോസ്, നൂറ് ഗ്രാം പൊട്ടാഷ്, അങ്ങനെ ഒരു ഓരോ മാസത്തേക്ക് നമുക്കൊരു നിഷ്കർഷിച്ചിരിക്കുന്ന റെക്കമെൻഡഡ് ഡോസ് ഉണ്ട്. അപ്പോൾ ആ രീതിയിൽ നേർവളങ്ങൾ കൂട്ടി യോജിപ്പിച്ച് ഒരു അഞ്ച് ആറ് വളം ചെയ്യാനായിട്ടാണ് നമ്മൾ ശുപാർശ ചെയ്യുന്നത്. ഇതിൽ ശ്രദ്ധിക്കാനായിട്ടുള്ള കാര്യം, പലപ്പോഴും കർഷകർ കോംപ്ലക്സ് വളങ്ങളും മറ്റും ഉപയോഗിക്കും. കോംപ്ലക്സ് വളങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ ശരിയായ അനുപാതത്തിൽ ഇത് കൂട്ടി യോജിപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കോംപ്ലക്സ് വളങ്ങളോടൊപ്പം പൊട്ടാഷ്യമൊക്കെ കൂട്ടി യോജിപ്പിച്ച് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ വാഴയ്ക്ക് പലപ്പോഴും മതിയായ അളവിൽ പോഷകങ്ങൾ ലഭിക്കാതെ വരും. അതും പ്രത്യേകിച്ച് വാഴയെ സംബന്ധിച്ച് പറയുമ്പോൾ പൊട്ടാഷ്യം എന്ന് പറയുന്ന മൂലകം ഒരു ലക്ഷറി കൺസംഷന് വേണ്ടുന്ന മൂലകമാണ്. പലപ്പോഴും നമ്മൾ കോംപ്ലക്സ് വളങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ ഒന്നുകിൽ മതിയായ അളവിൽ പൊട്ടാഷ് ഇതിനോട് കൂട്ടി യോജിപ്പിക്കാതെ വരും, അല്ലെങ്കിൽ കോംപ്ലക്സ് വളങ്ങൾ മാത്രമൊക്കെ ഉപയോഗിക്കുന്ന ഒരു സാഹചര്യത്തിൽ വാഴയ്ക്ക് മതിയായ അളവിൽ പൊട്ടാഷ് ലഭ്യമാകാതെ വരികയും അതുകൊണ്ട് തന്നെ പല പ്രശ്നങ്ങളും നമ്മുടെ വാഴത്തോട്ടങ്ങളിൽ സർവ്വസാധാരണയായിട്ട് കണ്ടുവരികയും ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഈ പൊട്ടാഷ് അധികമായിട്ട് നമുക്ക് ഈ കോംപ്ലക്സ് വളം എന്ന് പറഞ്ഞാൽ അപ്പം പതിനെട്ട് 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 എന്ന് പറഞ്ഞാൽ മൂന്നും എൻ പി കെ മൂന്നും സെയിം ആയിരിക്കും, പൊട്ടാഷും സെയിം ആയിരിക്കും.
അപ്പോൾ അതോടൊപ്പം നമ്മൾ മ്യൂറേറ്റ് ഓഫ് പൊട്ടാഷ്യം കൂടെ കൂട്ടി യോജിപ്പിച്ച് വേണം ആവശ്യാനുസരണം നമുക്ക് ആ ശുപാർശ ചെയ്യപ്പെട്ട അളവിൽ വാഴയ്ക്ക് കിട്ടത്തക്ക രീതിയിൽ നമ്മൾ അതിനോടൊപ്പം എം ഒ പി കൂടെ കൂട്ടി യോജിപ്പിച്ച് വേണം കൊടുക്കാനായിട്ട്.
കൊടു കൊടുക്കാൻ വേണ്ടി.
ഇതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് മണ്ണിലെ കുമ്മായ പ്രയോഗം. ഞാൻ ആദ്യമേ പറഞ്ഞപ്പോഴ് കൃഷിക്ക് കുഴിയെടുക്കുന്ന കാര്യമൊക്കെ പറഞ്ഞപ്പോൾ തന്നെ പറയേണ്ടതായിരുന്നു. മണ്ണിൽ നമ്മുടെ കേരളത്തിലെ മണ്ണ് നല്ല അമ്ല സ്വഭാവമുള്ള മണ്ണാണ്. അപ്പം മണ്ണിൻ്റെ അമ്ലത ക്രമീകരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പോഷക നമ്മൾ വളങ്ങൾ പ്രയോഗിച്ചാൽ തന്നെ ഈ ചെടികൾക്ക് ഈ പോഷകങ്ങൾ മണ്ണിൽ നിന്ന് ലഭ്യമാകണമെങ്കിൽ മണ്ണിൻ്റെ പുളിപ്പ് അല്ലെങ്കിൽ അമ്ലത ക്രമീകരിക്കപ്പെടണം. നമ്മൾ ഒരു വാഴയ്ക്ക് ശുപാർശ ചെയ്യുന്നത് ഏകദേശം ഒരു കിലോയോളം കുമ്മായമാണ്. അപ്പോൾ വാഴക്കുഴി എടുക്കുന്ന ആദ്യ ഘട്ടത്തിൽ നമുക്കൊരു കുഴിക്ക് അര കിലോ വീതം കുമ്മായം കൊടുക്കാം. പിന്നീട് നമ്മൾക്ക് രണ്ടോ മൂന്നോ മാസം ഇടവിട്ട് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം വീതം കുമ്മായം കൊടുക്കുന്നത് മണ്ണിൻ്റെ അമ്ലത ക്രമീകൃതമാകുന്നതിനും അതുപോലെ ശരിയായ രീതിയിൽ പോഷക ലഭ്യത ഉറപ്പാക്കുന്നതിനും സഹായകരമാണ്.
പിന്നെ ഈ സൂക്ഷ്മമൂലകം ഇതിനെത്ര ഇമ്പോർട്ടൻ്റ് ആണ് മാഡം?
ഇന്ന് നമ്മൾ വാഴത്തോട്ടങ്ങൾ തിരുവനന്തപുരം ജില്ലയിലെ ഏത്തവാഴത്തോട്ടങ്ങളിൽ എവിടെ പോയി കഴിഞ്ഞാലും ഈ ഉപമൂലകങ്ങളുടെയും സൂക്ഷ്മ മൂലകങ്ങളുടെയും അഭാവം മൂലമുള്ള പ്രശ്നങ്ങൾ വളരെ വ്യാപകമായിട്ട് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഇലകളിലുള്ള ഒരു വലിച്ചിൽ, അതുപോലെ ഇലകളുടെ വിസ്തൃതി കുറുകി കുറുകി വരുന്ന അതായിട്ട് കാണുന്നുണ്ട്. പിന്നെ ചില സ്ഥലങ്ങളിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ നടുനാമ്പ് കരിഞ്ഞു പോകുന്നത്, നടുനാമ്പ് ഒടിഞ്ഞു തൂങ്ങുന്നത്, അതുപോലെ ചിലയിടത്ത് ചെടി നാമ്പെടുക്കാൻ മടിച്ചു നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതെല്ലാം ഉപമൂലകങ്ങളുടെയും സൂക്ഷ്മ മൂലകങ്ങളുടെയും അഭാവം മൂലമുള്ള പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇത് പരിഹരിക്കുന്നതിനായിട്ട് നമ്മുടെ കേരള കാർഷിക സർവകലാശാല അയറെന്ന് പറയുന്ന ഒരു മൂലകക്കൂട്ട് ഇറക്കിയിട്ടുണ്ട്. ഇത് ഒരു വാഴയ്ക്ക് ഇരുന്നൂറ് ഗ്രാമാണ് അവർ ശുപാർശ ചെയ്യുന്നത്. ഈ ഇരുന്നൂറ് ഗ്രാം നമ്മൾ ഒറ്റ തവണയായിട്ടല്ല, രണ്ട് തവണകളായിട്ടാണ് കൊടുക്കേണ്ടത്. അത് രണ്ടാം മാസം മണ്ണിൽ നൂറ് ഗ്രാം കൊടുക്കുക, നാലാം മാസം നൂറ് ഗ്രാം കൊടുക്കുക. ഈ രീതിയിൽ രണ്ട് തവണകളായിട്ടാണ് അയർ കൊടുക്കേണ്ടത്. മറ്റൊരു സൂക്ഷ്മമൂലകക്കൂട്ട് കൂടി കേരള കാർഷിക സർവകലാശാല ഇറക്കിയിട്ടുണ്ട്, സമ്പൂർണ്ണ മൾട്ടി മിക്സ്. ഇത് വെള്ളത്തിൽ ലയിക്കുന്ന വളമാണ്. ഇത് ഇലകളിൽ സ്പ്രേ ചെയ്താണ് കൊടുക്കേണ്ടത്. അപ്പം വാഴയ്ക്കുള്ള സമ്പൂർണ്ണ വാങ്ങിയതിന് ശേഷം പത്ത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിനെന്നുള്ള തോതിൽ നേർപ്പിച്ച് രണ്ട് മാസത്തെ ഇടവേളകളിൽ മൂന്ന് സ്പ്രേ ഇലകളിൽ കൊടുക്കാവുന്നതാണ്. ഈ രീതിയിൽ നമുക്ക് ഉപമൂലകങ്ങളുടെ സൂക്ഷ്മ മൂലകങ്ങളുടെ അഭാവം മൂലമുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് പറ്റും.
ഇതുകൊണ്ട് പിന്നെ വാഴത്തോട്ടത്തിൽ ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ കാറ്റും മഴയും എപ്പം വേണമെങ്കിലും വരാം. അപ്പം ലോഡ്ജിങ് അല്ലെങ്കിൽ വാഴ വീഴുന്ന ഒരു പ്രശ്നമുണ്ടല്ലോ. അപ്പോൾ അതിനുവേണ്ടി പുതിയ ടെക്നിക്കൊക്കെ കെ വി കേസൊക്കെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്.
വാഴയിൽ കുല വരുന്ന സമയത്ത് അത് ചെറിയ കാറ്റൊക്കെ അടിച്ചാൽ പോലും വാഴ മറിഞ്ഞു പോകുന്ന സാഹചര്യം, ഒടിഞ്ഞു വീഴുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പം നമ്മൾ സാധാരണ കൊലകൾ വലിച്ചു കെട്ടാറുണ്ട്.
അതിനുവേണ്ടി നമ്മൾ പത്തനംതിട്ട കൃഷി വിജ്ഞാന കേന്ദ്രം വികസിപ്പിച്ചെടുത്ത ഒരു collar ring and string support സിസ്റ്റമുണ്ട്. ചെലവ് കുറഞ്ഞ രീതിയിൽ കർഷകർക്കത് പ്രയോജനപ്പെടുത്താൻ പറ്റും. തിരുവനന്തപുരം കെ വി കെയിലെ കാർഷിക എഞ്ചിനീയറിംഗ് വിഭാഗം അത് കർഷകർക്ക് ഫീൽഡിൽ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മാത്രമല്ല ആ റിംഗ് ആൻഡ് സ്ട്രിങ് വാഴയ്ക്ക് സപ്പോർട്ടിന് വേണ്ടി കൊടുക്കുന്ന കോളാർ റിങ്ങും മറ്റും കെ വി കെയിൽ നിന്ന് കർഷകർക്ക് ഫാബ്രിക്കേറ്റ് ചെയ്ത് ലഭ്യമാക്കുന്നുമുണ്ട്.
ഉം. അപ്പം ഇത് നമുക്ക് ഒരു വർഷമല്ല, ഒരു പ്രാവശ്യം വാങ്ങിച്ചാൽ നമുക്ക് വീണ്ടും വീണ്ടും ഉപയോഗിക്കാൻ സാധിക്കും.
വീണ്ടും ഉപയോഗി വീണ്ടും വീണ്ടും ഉപയോഗിക്കാനായിട്ട് പറ്റും.
വാഴയിൽ കൊല വരുമ്പം ബഞ്ച് കവറിങ് അല്ലെങ്കിൽ അത് കവർ ചെയ്യുന്നത് ഒരു പ്രധാന ഘടകമാണല്ലേ?
വാഴയിൽ ഇന്ന് ധാരാളം പ്രശ്നങ്ങൾ, എലി, വവ്വാല്, അണ്ണാന് തുടങ്ങിയവയുടെ ആക്രമണം ഉണ്ടാകാറുണ്ട്. പിന്നെ ഇപ്പം വാഴയിൽ വ്യാപകമായിട്ടൊരു കുഴിപ്പുള്ളി രോഗം കാണാറുണ്ട്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒക്കെ പ്രതിരോധിക്കുന്നതിന്, അതുപോലെ വാഴക്കൊലകളുടെ ഭംഗി കൂട്ടുന്നതിനും അതിൻ്റെ മാർക്കറ്റ് അക്സെപ്റ്റബിലിറ്റി കൂട്ടുന്നതിനുമൊക്കെ വാഴക്കൊലകൾ പൊതിഞ്ഞു സൂക്ഷിക്കുന്നത് നല്ലതാണ്. കേരള കാർഷിക സർവകലാശാല ആണ് ഈ ഒരു ബഞ്ച് കവറിംഗ് ഡിവൈസ് വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മൾ അതിൻ്റെ ടെക്നോളജി കാർഷിക സർവകലാശാലയിൽ നിന്നും വാങ്ങിയിട്ട് നമ്മുടെ തിരുവനന്തപുരത്തുള്ള മിത്രനികേതൻ കൃഷി വിജ്ഞാന കേന്ദ്രം അത് കർഷകർക്ക് വേണ്ടി ഫാബ്രിക്കേറ്റ് ചെയ്ത് ലഭ്യമാക്കുന്നുണ്ട്. ഈ ഡിവൈസ് ഉപയോഗിച്ച് നമുക്ക് നല്ല പ്രാക്ടീസ് ഉള്ള ഒരു വ്യക്തിക്ക് ഇരുപത് മുതൽ മുപ്പത് കൊലകൾ വരെ ഒരു മണിക്കൂറിനുള്ളിൽ പൊതി കവർ ചെയ്യാനായിട്ട് പറ്റും.
കവർ ചെയ്യാൻ പറ്റും.
പിന്നെ ഈ ഉപയോഗിക്കുന്ന കവറ് കർഷകർക്ക് രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ വീണ്ടും വീണ്ടും റീയൂസ് ചെയ്യാനായിട്ടും പറ്റും. അത് കർഷകർക്ക് കെ വി കെയിലെ കാർഷിക എഞ്ചിനീയറിംഗ് വിഭാഗവുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരതിൻ്റെ ഡെമോൺസ്ട്രേഷൻസും അതുപോലെ ഈ ഡിവൈസും ഒക്കെ ലഭ്യമാക്കുന്നതാണ്.
പിന്നെ നമ്മൾ ഏത് വിള ചെയ്താലും അതിൻ്റെ വിളവെടുക്കുന്നതൊരു പ്രധാന കാര്യമാണല്ലോ. അത് ശരിയായിട്ട് നമ്മൾ ചെയ്തില്ലെങ്കിൽ അതിൽ നമ്മൾ ഇത്രയും എഫോർട്ട് ചെയ്ത അതിൻ്റെ ഒരു ലാഭം നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് മാഡത്തിന് എന്തുവാണ് പറയാനുള്ളത്?
അത് പറയുമ്പോൾ നമ്മൾ വിളവെടുപ്പിലേക്ക് വരുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു വാഴയിൽ പൊട്ടാഷിൻ്റെ ലഭ്യതയെക്കുറിച്ചും ഒക്കെ. ഇപ്പം വാഴക്കൊലകളുടെ തൂക്കം കൂട്ടുന്നതിനും വാഴത്തോട്ടങ്ങളിലെ വിളവ് കൂട്ടുന്നതിനും കർഷകർക്ക് വിളവെടുപ്പിലേക്ക് കൊലകൾ വരുന്ന സമയത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് അല്ലെങ്കിൽ എസ് ഒ പി. ഇത് വെള്ളത്തിൽ ലയിക്കുന്ന ഒരു വളമാണ്. ഇത് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിനെന്നുള്ള തോതിൽ നേർപ്പിച്ച് വാഴക്കൊലകൾ വരുന്ന സമയത്ത് കൊലകൾ നിരന്നതിന് ശേഷം നമ്മൾ വാഴ കൊടപ്പനൊടിക്കും. കൊടപ്പനൊടിച്ച് നീക്കിയതിന് ശേഷം ഇലകളിലും കൊലകളിലും ആദ്യത്തെ ഒരു സ്പ്രേ കൊടുക്കുക. അതിനുശേഷം കൊലകൾ ഒരു അര വിളവായി കഴിയുമ്പോൾ, ഒരു ഹാഫ് മെച്യൂർ സ്റ്റേജ് ആയി കഴിയുമ്പോൾ രണ്ടാമത് ഒരു സ്പ്രേ കൂടെ കൊടുക്കുക. അപ്പോൾ ഈ രീതിയിൽ കൊടുക്കുമ്പോൾ ഈ പറയുന്ന ലക്ഷറി കൺസംഷന് വേണ്ടുന്ന പൊട്ടാഷ്യൻ്റെ ലഭ്യത നമുക്ക് ഉറപ്പാക്കാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ കൃഷിയുടെ പരീക്ഷണങ്ങളിൽ കണ്ടിട്ടുള്ളത് വാഴക്കൊലകളുടെ തൂക്കം നമുക്ക് ഒന്നര മുതൽ രണ്ട് കിലോ വരെ മെച്ചപ്പെടുത്താനായിട്ടും സാധിക്കും. അപ്പം തീർച്ചയായിട്ടും കർഷകർക്ക് നമ്മുടെ പ്രൊഡക്ടിവിറ്റി ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് കർഷകർക്ക് വളരെ എളുപ്പത്തിൽ പ്രാവർത്തികമാക്കാൻ പറ്റുന്ന ഒരു ടെക്നോളജിയാണ് ഈ സൾഫേറ്റ് ഓഫ് പൊട്ടാഷിൻ്റെ സ്പ്രേ.
ഇത് രണ്ട് പ്രാവശ്യം ചെയ്യണമെന്ന് മേഡം പറയാമോ?
രണ്ട് പ്രാവശ്യം ചെയ്യണം.
ഒന്ന് വിരിഞ്ഞു വരുമ്പോൾ.
കൊലകൾ നിരന്നതിന് ശേഷം ആദ്യത്തെ ഒരു സ്പ്രേ കൊടുക്കുക. കൊലകളിൽ മാത്രമല്ല ഇലകളിലും കൊടുക്കണം. ഇലകളിലും കൊലകളിലും കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് കൊലകളുടെ ഒരു ഹാഫ് മെച്യൂർ സ്റ്റേജ്, ഒരു അരവിളവായി കഴിയുമ്പോൾ രണ്ടാമതൊരു പ്രാവശ്യവും കൂടെ ഈ രീതിയിൽ കൊടുക്കുക.
അപ്പം ഇങ്ങനെ നമ്മൾ ഈ ശാസ്ത്രീയമായിട്ട് ഒരു കൃഷി ചെയ്താൽ എന്തായാലും കർഷകർക്ക് നല്ലൊരു ലാഭം ഈ വാഴക്കൃഷിയിൽ നിന്ന് നേടാൻ സാധിക്കുമല്ലേ?
നമ്മൾ ഒരു കണക്ക് നോക്കിക്കഴിയുമ്പോൾ ഒരു ഏക്കറിൽ ആയിരം വാഴയാണ് നമ്മൾ ശാസ്ത്രീയമായിട്ട് ശുപാർശ ചെയ്യുന്നത്. ഒരു വാഴയുടെ ശരാശരി കൃഷി ചെലവെടുത്ത് കഴിഞ്ഞാൽ ഏകദേശം ഇരുന്നൂറ് രൂപയോളം വരുന്നുണ്ട്. ഇരുന്നൂറ് രൂപ അതിന് മീതെയൊക്കെ വരുന്നുണ്ട്. എങ്കിലും നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കർഷകർക്ക്, പിന്നെ വിപണിയും കൂടെ സപ്പോർട്ടീവ് ആണെന്നുണ്ടെങ്കിൽ കർഷകർക്ക് നല്ല ശാസ്ത്രീയമായിട്ടുള്ള കൃഷി രീതികൾ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സൾഫേറ്റ് ഓഫ് പൊട്ടാഷിൻ്റെ സ്പ്രേ, അതുപോലെ സൂക്ഷ്മ മൂലകങ്ങളുടെ ഉപമൂലകങ്ങളുടെ ഉപയോഗം, കുമ്മായ പ്രയോഗം, ശാസ്ത്രീയമായിട്ടുള്ള വളപ്രയോഗം, ഇങ്ങനെയുള്ള ശാസ്ത്രീയ കൃഷി പരിചരണ മാർഗങ്ങൾ അവലംബിച്ച് കഴിഞ്ഞാൽ കർഷകർക്ക് തീർച്ചയായിട്ടും മികച്ച ഒരു ലാഭമുണ്ടാക്കാൻ പറ്റുന്ന ഒരു വിള.
നോക്കണം കറക്റ്റ്. പിന്നെ ഇരട്ട വാഴ നട്ടാൽ ഇച്ചിരിയും കൂടെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കും.
ആ അതെ, ഇരട്ട വാഴ ചെയ്താൽ ഒക്കെ വളരെ കർഷകർക്ക് നല്ല ഒരു ലാഭമുണ്ടാക്കാൻ പറ്റുന്ന വിള തന്നെയാണ്. ഇതിനെല്ലാം സപ്പോർട്ടീവായിട്ട് വിപണി കൂടെ നിൽക്കണം.
വേണം. മഞ്ജു മാഡം, താങ്കൾ പരിപാടിയിലേക്ക് വന്ന് നമ്മൾ ശാസ്ത്രീയമായ വാഴക്കൃഷി എങ്ങനെ ചെയ്യണം ഇക്കാര്യം നല്ലപോലെ ചർച്ച ചെയ്ത് വളരെ നന്ദി.
Thank you.